നമസ്കാരം, Nattukal Visionന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
കൂടിക്കാഴ്ചയും കുടമാറ്റവുമായി തൂതപ്പൂരം വർണ്ണാഭമായി. രാവിന് ചന്തം ചാർത്തി കാളവേലയും ആഘോഷിച്ചു. എഴുന്നള്ളിപ്പുകളുടെ കൂടിക്കാഴ്ചയും കുടമാറ്റവുമായി തൂതപ്പൂരം ആഘോഷിച്ചു. ഒറ്റപ്പാലം, പെരിന്തൽമണ്ണ താലൂക്കുകളിലെ തട്ടകദേശങ്ങളിലെ വിവിധ ആഘോഷ സമിതികളുടെ കൂട്ടായ്മയിലാണ് പൂരാഘോഷങ്ങൾ നടന്നത്. വള്ളുവനാടൻ ക്ഷേത്രങ്ങളിൽ നടന്നുവരുന്ന കാളവേല പൂരങ്ങൾക്കും ഉത്സവങ്ങൾക്കും തൂത ഭഗവതി ക്ഷേത്രത്തിലെ പൂരത്തോടെ കൊടിയിറങ്ങും. പൂരത്തിന് മുന്നോടിയായുള്ള കാളവേല ഇണക്കാലക്കോലങ്ങളുമായി ആഘോഷിച്ചു. തട്ടകദേശങ്ങളിൽ നിന്നും വാദ്യാഘോഷത്തോടെയാണ് കാളക്കോലങ്ങൾ എത്തിയത്. രാത്രി കാളയിറക്കവുമുണ്ടായി. തുടർന്ന് കോങ്ങാട് മധുവിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൻ്റെ പഞ്ചവാദ്യവും ഉണ്ടായി. വിശേഷൽ പൂജകൾക്ക് തന്ത്രി ആമയൂർ നാരായണമംഗലത്ത് മനക്കൽ രാമൻ ഭട്ടതിരിപ്പാട് കാർമ്മികത്വം വഹിച്ചു. പൂജാരി കുളങ്ങര ശ്രീധരൻ നായർ സഹകാർമ്മികനുമായി. വൈകിട്ട് 4-നാണ് പൂരം പുറപ്പാട് നടന്നത്. കല്ലൂർ ജയൻ്റെ തായമ്പകയും ഉണ്ടായി. തുടർന്ന് വാദ്യമേളവും തിറ, പൂതൻ, നാടൻ കലാരൂപങ്ങളുമായി എത്തുന്ന ഇരുവിഭാഗം എഴുന്നള്ളിപ്പുകളുടെയും സ്വീകരിച്ച് ആനയിച്ചു. 5 മണിയോടെ എ, ബി വിഭാഗം എഴുന്നള്ളിപ്പുകൾ 15 ആനകളുമായി മുഖാമുഖം അണിനിരന്നു. തുടർന്ന് കുടമാറ്റവും നടന്നു.
ഈ ഒരു സംഭവത്തിൽ ഇവിടെ നിൽക്കുന്നു ഒരു സൈഡ് ഫോട്ടോയെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഫ്ലാഷ് ഇടണം അല്ലേ? മറ്റേ സമാധാനിക്കരുത് അല്ലേ? മറ്റേ ആൾക്കാർ പ്രശ്നമാണല്ലോ. മറ്റേ ലീഗ് പോയ ആളാണല്ലോ അവിടെ ഇടതുപക്ഷത്ത്.
പൂരപ്പറമ്പിൽ കുടമാറ്റം നടക്കുന്നതിനോടൊപ്പം തന്നെ നാഗത്തറയിൽ പെരുവനം കുട്ടന്മാരാരും സംഘവും അവതരിപ്പിച്ച മേളവും മേളക്കമ്പക്കാർക്ക് നവ്യാനുഭൂതിയായി മാറി. തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ കുടമാറ്റം നടക്കുന്നത് തൂതപൂരത്തിനാണ്. മലപ്പുറം, പാലക്കാട് ജില്ലയിൽ നിന്നായി പതിനായിരക്കണക്കിന് ആളുകളാണ് കുടമാറ്റം വീക്ഷിക്കാൻ വേണ്ടി പൂരപ്പറമ്പിൽ എത്തിച്ചേർന്നത്. കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പോലീസിൻ്റെ നിയന്ത്രണത്തിലായിരുന്നു പൂരപ്പറമ്പ്. ഉത്സവത്തിന് സമാപനമായി ബുധനാഴ്ച ആറാട്ടുണ്ടാകും. രാവിലെ പാക്കനാർ വേലവരവും ഉച്ചയ്ക്കാണ് ആറാട്ടുകടവിൽ ആറാട്ട്. തുടർന്ന് കൊടിയിറക്കത്തോടെ ഉത്സവത്തിന് സമാപനമാകും. ഇനി തൂതപൂരത്തിൻ്റെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
മേജർ ആൾക്കാരല്ലേ മുന്നോട്ട് അവിടെ സമര മറ്റേ ഇത് അവിടെ നിന്നിട്ട് മാറി മലപ്പുറത്തേക്ക് വന്നു. അവിടെ പഞ്ചവാദ്യത്തിന് വട്ടം പിടിക്കുന്ന ആളില്ലേ തൃശ്ശൂർക്കാരൻ. അതന്നെ പെണ്ണെട്ട് 10 വർഷമായി. ആ കോട്ടയം അങ്ങനെ തന്നെയാണ്. തീർന്നുണ്ടോ? ഞങ്ങൾക്ക് രാവിലെ 6 മണിക്ക് തൊട്ട് 7:30 വരെ വരും. ആ.
രണ്ടാമത്തെ
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.